ഒരു ദൈവ പൈതലിന് ഉണർവുണ്ടാകുന്നത് വചനത്താൽ മാത്രമാണ്. ദൈവവചനത്താൽ ഉണ്ടാകുന്ന ഉണർവ് മാത്രമേ നിലനിൽക്കുന്ന, നീണ്ടു നിൽക്കുന്ന ആരോഗ്യമുള്ള ഉണർവെന്ന് പറയാൻ കഴിയുന്നത്. അപ്പോൾ വചനത്താലാണ് ജീവിപ്പിക്കേണ്ടത്. അപ്പോൾ മൂന്ന് സംഭവങ്ങൾ, അല്ലെങ്കിൽ റിവൈവ്ഡ് എന്നുള്ള ഒരു പദവുമായി ബന്ധപ്പെട്ട മൂന്ന് പദങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. അതൊന്ന് സൂചിപ്പിച്ചിട്ട് നമ്മൾ ഈ പ്രസംഗ വിഷയത്തിലേക്ക് മടങ്ങി. എപ്പോഴായിരുന്നു ഭാഷ നിർത്തണ്ടേ? ഞാൻ നിർത്തുമ്പോൾ അല്ലേ? ഓക്കെ, അപ്പം നമുക്ക് ആ പദത്തിലേക്ക് മടങ്ങി വരാം. സ്തോത്രം. കർത്താവിൻ്റെ ദാസൻ അത് ഇവിടെ നിന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ ഭാഗം തൊടുന്നത്. അല്ല, യാക്കോബിനെ കുറിച്ചൊരു പദം ഇവിടെ ദൈവദാസൻ പറഞ്ഞായിരുന്നു. മൂന്ന് പ്രായത്തിലുള്ളവർക്ക് ഉണർവുണ്ടാകാം വേദപുസ്തകത്തിൻ്റെ ഭാഷയിൽ. അത് ദൈവദാസൻ അത് പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്തെന്ന് പറഞ്ഞേ ഉള്ളൂ. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തി എനിക്ക് തോന്നുന്നു ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തെട്ടുള്ള വാക്യങ്ങളാണ് കർത്താവിൻ്റെ ദാസനൂടെ പറഞ്ഞത്. യാക്കോബിന് നവ ചൈതന്യം. നൂറ്റി മുപ്പത് വയസ്സുള്ള ഒരാൾക്കുണ്ടാകുന്ന ഉണർവിനെക്കുറിച്ച് ഇവിടെ പറയുന്നത്. Hundred and thirty years old, നൂറ്റി മുപ്പത് വയസ്സ്, നിരാശയുടെ പടുകുഴിയിൽ നിൽക്കുകയാണ്. ദൈവദാസൻ അതെടുത്ത് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ ആവർത്തിക്കുന്നു. യോസഫില്ല, ഷിമിയോനില്ല, ഇപ്പോൾ ബെന്യാമിനെ കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ മക്കളില്ലാത്തവരാക്കി മാറ്റും, എൻ്റെ നര ദുഃഖത്തോടെ പാതാളത്തിൽ പോകും. നിരാശയിലേക്ക് കടന്നു വരുന്ന യാക്കോബിനെ മക്കൾ വന്ന് വിളിച്ചു പറയും, അപ്പച്ചാ അതൊക്കെ അവിടെ നിൽക്കട്ടെ, പുറത്തോട്ടങ്ങ് ഇറങ്ങി വന്നാട്ടെ. അവിടെ ഇങ്ങനെ വായിക്കും ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തഞ്ചിൻ്റെ ഇരുപത്തിയഞ്ച് മുതൽ, യോസഫ് അയച്ച രഥങ്ങളെ കണ്ടപ്പോൾ യാക്കോബിന് ഹീസ് റിവൈവ്ഡ് എന്നാണ് അതിൻ്റെ മൂലഭാഷയിൽ. അവിടെ യാക്കോബിനൊരു ഉണർവുണ്ടായെന്നാണ്. നൂറ്റി മുപ്പതാമത്തെ വയസ്സിൽ യാക്കോബ് റിവൈവ്ഡായി. അപ്പം അല്ലെങ്കിൽ ഈ റഹബോത്ത് ചർച്ചിലുള്ള ഏത് അത്തരം പ്രായമുള്ള ആരുണ്ടെന്ന് ഇവിടെ തോന്നുന്നില്ലല്ലേ? ഏത് പ്രായത്തിലുള്ളവർക്കും ഉണർവിന് സാധ്യതയുണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ പ്രായത്തെ മറികടന്ന് നിങ്ങൾക്ക് അമ്പത് വയസ്സ് ഇരുപത് വയസ്സ് കർത്താവ് പാസ്റ്ററെ ഒരു മുപ്പത്തഞ്ച് വയസ്സിലൊക്കെ നല്ല ഉണർവായിരുന്നു ഞങ്ങൾക്ക്, നാൽപ്പതായി അമ്പതായി അറുപത് എഴുപതായി റിട്ടയർമെൻറ്റുമായി, ഇനിയിപ്പോൾ എന്തോ ഉണർവാണ്, ഇനി ആ ഉണർവ് തുടങ്ങാൻ പോകുന്നു. ഹാല അടുത്ത പതിനേഴ് വർഷമായിരുന്നു യാക്കോബിൻ്റെ ജീവിതത്തിലെ നല്ല കാലം എന്ന് പറയുന്നത്. മക്കളെ അനുഗ്രഹിക്കാൻ പറ്റിയ, കൊച്ചുമക്കളെ അനുഗ്രഹിക്കാൻ പറ്റിയ, മിസ്രയീമിൻ്റെ ബന്ധനത്തിൽ നിന്ന് എബ്രഹീമിനെ മനശ്ശെയുമൊക്കെ ഇസ്രയേലിൻ്റെ ആശീർവാദത്തിലേക്ക് കൊണ്ടുവരുവാനൊക്കെ ആ കൈകളിൽ വ്യാപരിച്ച കരുത്ത്, അതിന് കാലൊന്നും തടസ്സമല്ല, വേദന തടസ്സമല്ല, ഉളുക്കും മുടന്തും ഒന്നും തടസ്സമല്ലായിരുന്നു. പ്രായത്തെ മറന്ന് ഹല്ലേലൂയ ആ ഭക്തൻ അനുഗ്രഹിക്കണമെങ്കിൽ he was totally absolutely revived. നമ്മൾ ഉണർത്തപ്പെട്ടതിൻ്റെ ലക്ഷണമാണ് മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്ന പുതുയാത്രകൾക്ക് ദൈവം കരുത്തു തരുന്നു. മിസ്രയീമിലേക്കുള്ള രഥങ്ങളിൽ കയറിക്കൊണ്ട് വന്യവയോധികനായ മനുഷ്യൻ പോകുന്ന യാത്ര, മിസ്രയീമിൽ ചെല്ലുന്നു, ഫറവോനെ അനുഗ്രഹിക്കുന്നു, മക്കളെ അനുഗ്രഹിക്കുന്നു. ഇതൊക്കെ നടന്നതിൻ്റെ കാരണം he was revived. അപ്പോൾ നമുക്കിന്ന് രാവിലെ വിശ്വസിച്ചാട്ടെ, എനിക്ക് ദൈവം ഒരു ഉണർവ് തരും. അതിന് പ്രകടമായ ചില കാഴ്ചകൾ വേണം. എൻ്റെ കാഴ്ചയിലല്ല യോസഫിൻ്റെ രക്തം പുരണ്ട വസ്ത്രം, അത് തെറ്റിദ്ധാരണയായിരുന്നെങ്കിലും നല്ല ധാരണയായി യാക്കോബ് കൊണ്ട് നടന്ന് കഴിഞ്ഞ ദീർഘവർഷങ്ങളായി, ഏകദേശം പതിനേഴ് വർഷമായി തൻ്റെ തലയിണ കീഴിൽ താൻ കൊണ്ട് നടക്കുന്ന യോസഫിൻ്റെ രക്തം പുരണ്ട വസ്ത്രം മാറി മാറി നോക്കിയിട്ടാണ് നിരാശ കൊണ്ട് താൻ പറയുന്നത് എനിക്കിനി ഭാവിയില്ലെന്ന്. Praise God. നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന എന്തെങ്കിലും റിപ്പോർട്ടായിരിക്കാം, അത് മെഡിക്കൽ റിപ്പോർട്ടായിരിക്കാം, ആൾക്കാർ പറഞ്ഞ വാക്കായിരിക്കാം, അല്ലെങ്കിൽ ഒരു എവിഡൻസ് ആയിരിക്കാം. What you are keeping for yourself. നിങ്ങൾ തന്നെ കൊണ്ട് നടക്കുന്ന എന്തെങ്കിലും പ്രീ കാര്യങ്ങളായിരിക്കാം. ഇത് നോക്കിയാൽ നിങ്ങൾ പറയുന്നത് ഇനി റിവൈവൽ ഇല്ലെന്ന്. Praise the Lord. പക്ഷേ അതിനെ മാറ്റിമറിക്കുന്ന മിസ്രയീമിൻ്റെ രഥങ്ങൾ, പ്രൈസ് the Lord, അവൻ്റെ വീടിൻ്റെ മുമ്പിൽ വന്ന് പാർക്ക് ചെയ്ത് നിൽക്കുമ്പോൾ എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞ് എല്ലാം അവസാനിച്ചെന്ന് പറയുമ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റി ദൈവം ഒരുക്കാൻ പോവുകയാണ്. എത്ര പേരത് വിശ്വസിക്കുന്നു? ഇനി ഒരു യാത്രയില്ലെന്ന് പറയുന്നിടത്ത് ഒരു പുതു വഴി ദൈവം തുറക്കാൻ പോകുക. ഇനി സഞ്ചരിക്കുന്നില്ലെന്ന് പറയുമ്പോൾ അതിനുള്ള വാഹനം ദൈവം മുന്നിൽ കൊണ്ടുതരാം. I'm not talking about, ഞാൻ കാറിൻ്റെ കാര്യമല്ല പറഞ്ഞു വരുന്നത്. നിങ്ങളുടെ ശുശ്രൂഷയ്ക്ക് ഒരു വാഹനം ദൈവം തരാൻ പോകുക. നിങ്ങളുടെ കുടുംബജീവിതത്തിന്മേൽ ദൈവത്തിൻ്റെ ഒരു വഴി തുറന്നിട്ട് നിങ്ങൾ മതിയെന്ന് പറഞ്ഞെടുത്തൊരു പുത്തൻ തിളക്കമുള്ള രഥങ്ങൾ, അല്ലെങ്കിൽ മിസ്രയീമിലെ ഫറവോൻ്റെ പെൺകുതിരകൾ വലിക്കുന്ന രഥങ്ങൾ, യോസഫ് ജീവനോടിരിക്കുന്നു, അവസാനിച്ചുവെന്ന് പറഞ്ഞതിന് ഇന്നും ആരോഗ്യമുണ്ടെന്നും കഴിഞ്ഞുവെന്ന് പറഞ്ഞതിന് ഇന്നും ശ്വാസമുണ്ടെന്നും തെളിയിക്കുന്ന ചില വെളിപ്പാടുകളുമായി ദൈവം നിങ്ങളുടെ മുമ്പിലേക്ക് ഇറങ്ങി വരുന്ന ദിവസമാണ്. ഓ റാബാ ശതരാധകന. എത്ര പേർക്ക് ആത്മാവിൽ കർത്താവിനെ സ്തുതിക്കാൻ പറ്റും? ഹല്ലേലൂയ. എൻ്റെ പ്രായത്തെ മറന്ന് എനിക്കൊരു പുതുജീവൻ തരുവാൻ, എൻ്റെ ആരോഗ്യത്തെ മറന്ന് ഒരു പുതുജീവൻ തരുവാൻ, എൻ്റെ ക്ഷീണങ്ങളെ മറന്ന് ഇന്ന് പകൽക്കാലം എനിക്കൊരു റിവൈവൽ എൻ്റെ ജീവിതത്തെ കൊണ്ട്. Once you are revived, the whole city of this rock land is going to be revived. നിങ്ങൾ ഉണർത്തപ്പെട്ടാൽ നിങ്ങളുടെ കുടുംബം ഉണർത്തപ്പെടും. നിങ്ങൾ ചലിക്കാൻ തുടങ്ങിയാൽ ഈ പട്ടണം ചലിക്കാൻ തുടങ്ങും. അത് എത്ര പേരത് വിശ്വസിക്കുന്നു? ഹല്ലേലൂയ. സഭയുടെ പേരല്ല വിഷയം, ആൾക്കാരുടെ എണ്ണമല്ല വിഷയം. ഇന്ന് രാവിലെ ഒരിക്കൽ നിങ്ങൾ ഉണർത്തപ്പെട്ടാൽ, നിങ്ങളുടെ മനസ്സൊന്ന് പുഷ്ടിപ്പെട്ടാൽ, നിങ്ങൾ ആത്മാവിലെ വെളിപ്പാടേറ്റെടുത്താൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ അത് ആ പട്ടണത്തിന് ഉണർവിന് കാരണമായി തീരട്ടെ. ഉഡമന ഹതരാധന. ഇപ്പൊ പ്രായം മറന്ന് ദൈവമക്കളെ ഉണർത്തുവാൻ ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. രണ്ടാമതൊരു ഏജ് ഗ്രൂപ്പ് തേർട്ടീസാണ്. ഹല്ലേലൂയ. The mid, hallelujah, യൗവനത്തിൻ്റെ നല്ല പീക്കാണ്. എൻ്റെ പ്രായത്തിൽ ഭാഷ പറഞ്ഞാൽ നാൽപ്പത് കഴിഞ്ഞാൽ പിന്നെ പ്രായമായെന്നാണ്. ഉണങ്ങൊന്നുമില്ലല്ലോ. നാൽപ്പത് വയസ്സാ വൃദ്ധരായെന്നാണ്. അതുകൊണ്ട് ഞാൻ ആ ഭാഗം വിശദീകരിക്കുന്നില്ല, എൻ്റെ ക്ലാസ്സൊന്നും എടുക്കാൻ പോകല്ല. അപ്പം മുപ്പതെന്നൊക്കെ പറയുന്നതാണ് തേഴ്സ്ഫുൾ തേർട്ടി എന്നൊക്കെ പറയുന്ന ഈ പിന്നെ ഒരു നല്ല ഒരു ചുറുചുറുക്കിൻ്റെ പ്രായം. സത്യത്തിൽ ഒരു ഇരുപത്തെട്ടൊക്കെ വയസ്സ് കഴിഞ്ഞ പക്വത ഉണ്ടാകത്തുള്ളൂ അച്ഛാ, അല്ലേ? എൻ്റെ പ്രായം കഴിയും ഒരു പത്തിരുപത്തഞ്ച് വയസ്സ് കഴിയണം മിനിമം. എന്തുകൊണ്ടാണ് ചിലരൊക്കെ അൺ എക്സ്ട്രാ ഓർഡിനറി മച്യൂരിറ്റി ഒക്കെ കാണിക്കും, പക്ഷേ ഒരു മുപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ ഒതുങ്ങി തുടങ്ങും. അപ്പം അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് എന്തുണ്ടാകണം? റിവൈവൽ ഉണ്ടാകണം. ഒരു യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ ഒരു റിവൈവലിന് വേണ്ടി പ്രാർത്ഥിക്കണം. സഭയുടെ ഇടയിൽ പ്രായമുള്ള ആ ഒരു കാറ്റഗറി ഉണ്ട്. അത് നമ്മൾ വായിക്കുന്നത് അല്ലെങ്കിൽ ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിലാണ്. പതിനഞ്ചാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാം വാക്യം വായിക്കുമ്പോൾ അവിടെ റിവൈവൽ എന്നൊരു പദമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ന്യായാധിപന്മാർ Judges chapter fifteen verse nineteen വേണേ ഒന്ന് വായിച്ചോ.
അപ്പോൾ ദൈവം ലേഹിയിൽ ഒരു കുഴി പിളരുമാറാക്കി.
ആ
അതിൽ നിന്ന് വെള്ളം പുറപ്പെട്ടു.
ആ
അവൻ കുടിച്ചു.
ചൈതന്യം
അവിടെ ആ ചൈതന്യം എന്നുള്ള പദമാണ്, അല്ലെങ്കിൽ മൂലഭാഷയിലെ റിവൈവൽ, ചൈതന്യമാണ്. ജീവിച്ചു, ചൈതന്യം വന്നതാണ്. മരിക്കാറായ അവസ്ഥയ്ക്ക് ചാകാറായ ശേഷിപ്പുകൾക്ക് പുനർജീവൻ ഉണ്ടാകുന്നതിനെയാണ് റിവൈവൽ എന്ന് പറയും. ഇത് മുപ്പത് വയസ്സുള്ള പ്രായമാണ്. ശിംശോന് ഏകദേശം മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഇസ്രയേലിൻ്റെ അല്ലെങ്കിൽ ന്യായാധിപ പതിനാല് ന്യായാധിപന്മാർ, അതിൽ പന്ത്രണ്ട് പേര് പ്രമുഖരായിരുന്നു. അതിൽ പ്രധാനിയായ ഒരു ന്യായാധിപനായിരുന്നു ശിംശോന്. അല്ലെങ്കിൽ ദൈവം അവനെ കരങ്ങളെടുത്ത് ഉപയോഗിച്ചൊരു കാലഘട്ടമായിരുന്നു. ഒരു കാലഘട്ടത്തിൽ, മറു കാലഘട്ടം രണ്ട് വശമുണ്ട്. ഒരു കാലഘട്ടത്തിൽ ശക്തമായി പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ നിയോഗത്തിൽ ദൈവത്തിൻ്റെ ശുശ്രൂഷ ചെയ്ത അഭിഷിക്തനായ ശിംശോന് ഫെലിസ്തീനുമായിട്ടായിരുന്നു തൻ്റെ കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ യുദ്ധം മുഴുവൻ. അങ്ങനെ അല്ലലിയ ഫെലിസ്തീനിൽ അല്ലലിയ ഒരു പച്ചക്കഴുതിയുടെ താടിയല് കൊണ്ട് കുന്നൊന്ന് കുന്ന് രണ്ട് എന്ന് പറഞ്ഞ് ആയിരം ഫെലിസ്ത്യ മല്ലന്മാരെ കൊന്നൊടുക്കിയിട്ട് താൻ ക്ഷീണിച്ച് തളർന്നു വരികയാണ്. നമ്മൾ എത്ര കുറച്ചൊക്കെ കഴിയുമ്പം എത്ര ആരാധിച്ചു പാട്ട് പാടി എന്നൊക്കെ പറഞ്ഞാലും ജഡത്തിൽ എന്തോ ഉണ്ടാകും, ക്ഷീണം ഉണ്ടാകും അല്ലേ? എത്ര നന്നായിട്ട് ഭക്ഷിച്ചാലും എത്ര എക്സസൈസ് ചെയ്താലും ശരീരത്തിനൊരു ക്ഷീണം ഉണ്ടാകുന്ന കാലഘട്ടമുണ്ട്. അങ്ങനെ വളരെ ടയ physically was tired, mentally drained, ഇങ്ങനെ ഓടി വരുന്നൊരു സമയത്ത് വെള്ളം കുടിക്കാനില്ല. സ്തോത്രം, ഹല്ലേലൂയ. ശത്രുപാളയത്തിൽ നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുമ്പോൾ തോപ്പിച്ചവരാരും കൊണ്ടുവന്നാ സാറേ ഒരു ഉടുപ്പി വെള്ളം കുടിച്ചപ്പോൾ ആരും വെള്ളമൊന്നും കൊടുക്കത്തില്ല. ഹല്ലേലൂയ. പിശാചിനുള്ള പോരാട്ടത്തിനിടയ്ക്ക് നമുക്ക് ഇങ്ങനെ പ്രതിസന്ധികളൊക്കെ കടന്നു വരും ദൈവമക്കൾ. ഹല്ലേലൂയ. നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ ക്ഷീണം ശരീരത്തിനുണ്ടാകാം, ഉദ്ദേശിക്കാത്ത രീതിയിൽ മാനസിക വിഭ്രാന്തികൾ കടന്നു വന്നേക്കാം, ഉദ്ദേശിക്കാത്ത രീതിയിൽ നഷ്ടങ്ങൾ കടന്നു വന്നേക്കാം. ഇത് ഈ വെല്ലുവിളി സഹിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ ഉപവാസത്തിനൊക്കെ ഇറങ്ങിത്തിരിക്കാവൂ. Praise the Lord. നമ്മളവർക്ക് ഉപവാസ പ്രാർത്ഥന അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഉടനെ ആദ്യ ദിവസം തന്നെ എന്തോ വരാൻ പോവുകയാണ്, ആകാശത്തുനിന്ന് ഇങ്ങനെ ഇറങ്ങി ഡെലിവറൻസ് ആണ്. എന്നിട്ട് ബാക്കി ആദ്യത്തെ ഇരുപതാമത്തെ ഇരുപത്തൊന്ന് ദിവസത്തെ പ്രാർത്ഥന ആദ്യത്തെ ദിവസം തന്നെ ഡെലിവറൻസ്. ഇനി അടുത്ത twenty days of celebration. No, praise the Lord, hallelujah. ചിലപ്പോൾ ഇരുപത്തൊന്ന് കഴിഞ്ഞാലും നടന്നെന്നൊന്നും വരത്തില്ല, പക്ഷെ നിങ്ങൾ ഉണർത്തപ്പെടും. ഹല്ലേലൂയ. അതിനുവേണ്ടിയൊക്കെ ഒരുങ്ങണം. Praise the Lord. ഏത് വെല്ലുവിളിയെയും ഒരുങ്ങുവാൻ സമയമുണ്ടെങ്കിൽ വൈകുന്നേരം ഞാൻ ഉപവാസത്തിനകത്തുണ്ടാകുന്ന പ്രതികൂലങ്ങളെ ചേർത്ത് വെച്ച് പറയും. ഇപ്പം എനിക്കതിന് അങ്ങോട്ട് പോകാൻ നിയോഗമില്ല. സ്തോത്രം. ഉപവാസത്തിനകത്ത് വെല്ലുവിളികളുണ്ട്. എന്തൊക്കെയാണ്? ജഡത്തിലെ വെല്ലുവിളികളുണ്ട്, ചുറ്റുപാടുകളുടെ വെല്ലുവിളികളുണ്ട്, ആകാശ ശക്തികളുടെ വെല്ലുവിളികളുണ്ട്. ഇതെല്ലാം അതിജീവിക്കുന്നതാണ് ഉപവാസ പ്രാർത്ഥനയെന്ന് പറയുന്നത്. അല്ലേ? നമ്മളൊക്കെ പറയത്തില്ല, വിഷയം വെച്ചാൽ പറയാം. ഏത് വിഷയമാണ്? നമ്മൾ വീടിൻ്റെ കാര്യം, ജോലിയുടെ കാര്യം, പ്രൊമോഷൻ്റെ കാര്യം, കുഞ്ഞുങ്ങളുടെ കാര്യം, അതൊന്നുമല്ല. അതിനപ്പുറത്തെ വിഷയം കിടക്കുന്നേ ഉള്ളൂ. അല്ലേ? നമ്മളെ വലിയ വിഷയം എടുത്ത് എൻ്റെ കൂട്ടത്തിലുണ്ടേ നമ്മളെ വലിയ വിഷയം നമ്മളെ ഒതുക്കുന്നതാ എന്ത്? കേട്ടില്ല? ഉപവാസം. ആർക്കും പിടികൊടുക്കാത്ത പിടികിട്ടാ പുള്ളിയായ ഞാനെന്ന എന്നിലെ ഞാനെന്ന അഹങ്കാരിയെ ഒതുക്കുന്നതാണ് ഉപവാസം. വിശദീകരിക്കാം, വൈകുന്നേരം നമുക്ക് സമയമുണ്ടെങ്കിൽ നമുക്കത് കേൾക്കാം. പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്നത് ലേഹിയ. പെട്ടെന്ന് അല്ലേ ശിംശോൻ അങ്ങ് കരയുക, കർത്താവേ ഞാൻ എൻ്റെ കൈകൊണ്ട് ഇങ്ങനെയൊക്കെ അധ്വാനിച്ചു, പ്രാർത്ഥിച്ചു, ആരാധിച്ചു, ഈ മല്ലന്മാരെ ഫെലിസ്ത്യ ജാതികളെ മുഴുവൻ കൊന്നൊടുക്കി, ഇപ്പോൾ ഞാൻ മരണത്തോളം എത്തുന്നു, നാ വണ്ണാക്കോളം വരണ്ടു പോകുന്നു. പെട്ടെന്ന് ദൈവം ലേഹിയിലൊരു കുഴി പിളരുമാറാക്കി, അതിൽ നിന്ന് വെള്ളം പുറപ്പെട്ടു, അവൻ കുടിച്ചു, ചൈതന്യം പ്രാപിച്ചു.
ഹല്ലേലൂയ. നമ്മുടെ young generation, they are totally drained because of their work. Hallelujah. അവരുടെ ജോലി നിമിത്തം, അവരുടെ ടെൻഷൻ നിമിത്തം. Hallelujah. They have to hallelujah tally with all the things that happening around. ഈ നടക്കുന്ന കാര്യങ്ങളിലൊക്കെ അവർക്ക് ചേർന്ന് പോകണം. ആ ഡ്രെയിൻ സമയത്തും യങ് ജനറേഷന് സഭയിൽ ഒരു ആത്മാവിൻ്റെ നദി പുറപ്പെടാൻ വേണ്ടി ദൈവമക്കൾ പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ ഈ ഉപവാസ പ്രാർത്ഥനയിൽ രണ്ടാമത്തെ ലക്ഷ്യം ഒന്ന് പ്രായമുള്ള ഗ്ലോറി ഓഫ് the past, കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കഴിഞ്ഞു, മതി മടുത്തു എന്ന് പറയുന്ന പ്രായാധിക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കൾക്കൊരു ഉണർവിന് വേണ്ടി പ്രാർത്ഥിക്കണം. രണ്ട്, അടുത്ത യങ് ജനറേഷൻ, ഹല്ലേലൂയ, അധ്വാനിക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, സഭയുടെ കാര്യങ്ങളിലൊക്കെ അവരുണ്ടെങ്കിലും അവർ മെൻ്റലി ഡ്രെയിൻഡാ. അവർക്കൊരു റിവൈവലിൻ്റെ നദി ആലയത്തിൻ്റെ ഉമ്മരപ്പടികളിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടേണ്ടതിനായി, അവരത് കുടിച്ച് ചൈതന്യം പ്രാപിച്ച് വീണ്ടും ശുശ്രൂഷയിൽ മുന്നേറേണ്ടതിനായി ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കണം. So that's my expectation, that's what I am praying this morning. A revival should be spring out from every group of people. എല്ലാ ജനത്തിൻ്റെ ഇടയിൽ നിന്നും ഒരു ഉണർവുണ്ടാകണം. മൂന്നാമത്തെ ഗ്രൂപ്പ് കൊച്ചു കുഞ്ഞുങ്ങളുടെ ഇടയിൽ ഒരു റിവൈവൽ ഉണ്ടാകണം. നമ്മൾ നെഗ്ലക്റ്റഡ് ഗ്രൂപ്പാണ്, അല്ലെങ്കിൽ ഹോപ്പ് ഓഫ് the future എന്നൊക്കെ പറയുമെങ്കിലും തീരെ കൊച്ചു കുഞ്ഞുങ്ങൾ വന്നാലല്ലേ നമുക്കാകെ അറിയാം അടങ്ങിരി അടങ്ങിയിരിന്ന് പറയാനേ അറിയത്തുള്ളൂ. സത്യത്തിൽ ഈ പിള്ളേരൊന്നും അടങ്ങിയിരിക്കേണ്ട ഒരു കാര്യവും ഇല്ല. ഇവിടൊക്കെ കയറി ഓടി നടക്കുവാണെങ്കിൽ മാതാപിതാക്കളൊന്ന് പിടിച്ചോണ്ട് പോകണം. അവിടെ ഇരുന്ന് കുസൃതിയൊക്കെ കാണിച്ചോട്ടെ. കാരണം അവരെക്കാട്ടി കൂടുതൽ കുസൃതി കാണിച്ചവരാണ്. ഉറക്കെ പറഞ്ഞാട്ടെ. നമ്മൾ ഓർക്കുന്ന ഇപ്പോൾ ഇച്ചിരി അങ്ങോട്ട് പ്രായം കഴിഞ്ഞ ഉടനെ നമ്മൾ ജനിച്ചപ്പോൾ തന്നെ ഇങ്ങനെ ആയിരുന്നു. ഇങ്ങനൊന്നും അല്ലായിരുന്നു ദൈവമക്കൾ. എത്ര പ്രാവശ്യം പ്ലാവേന്നും മാവേന്നൊക്കെ പിടിച്ചിറക്കി ഇവിടെ ഇരിപ്പുണ്ട്. അല്ലല്ലേ, നിങ്ങൾക്കറിയില്ലേ, നിങ്ങളുടെ സ്വഭാവം നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. കുഞ്ഞുങ്ങളൊക്കെ അവിടെ നിന്ന് പക്ഷേ അവർക്കൊരു ഉണർവ് ഉണ്ടാകണം. അവർക്ക് ഉണ ഉണർവുണ്ടാകേണ്ടതിന് നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് തൊട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഒരു കൊച്ചു കുഞ്ഞിന് അഞ്ച് തൊട്ട് ആറ് വയസ്സ് വരെ പ്രായം കാണാൻ സാധ്യതയുണ്ട്. കാരണം ഹല്ലേലൂയ, മരിക്കാൻ അത് വിധവ, സരേഫാത്തിലെ വിധവയുടെ മകൻ. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം റിവൈവ്ഡ് എന്നുള്ള പദമാണ് എൻ്റെ മൂലഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ മൂന്ന് പദങ്ങളാണ് റിവൈവൽ എന്നൊരു പദത്തോടു കൂടെ ചേർത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഏലിയാവ് ചില നാളുകൾ വിധവയുടെ വീട്ടിൽ പാർക്കുന്നു. അവിടെ ക്ഷാമമായിരുന്നു, ശൂന്യതയായിരുന്നു, കലത്തിൽ മാവില്ല, എണ്ണ തുരുത്തിൽ എണ്ണയില്ലാത്തൊരു കാലഘട്ടം. ദൈവദാസൻ അവിടെ കടന്നു ചെന്നു. ദൈവദാസന് വേണ്ടി ഒരു അടയും ഹല്ലേലൂയ ഉണ്ടാക്കി കൊടുത്തു. അത് നിമിത്തം കുടുംബത്തിലൊരു വർധനവുണ്ടായി. കോരിയിട്ടും കോരിയിട്ടും തീരാത്ത പോലെ മാവിൻ്റെ ഭരണിയിൽ കൂടെ മാവൊഴുകാൻ തുടങ്ങി. എടുത്തിട്ടും എടുത്തിട്ടും തീരാത്ത പോലെ തുരുത്തിയിൽ കൂടെ എണ്ണ ഒഴുകുവാൻ തുടങ്ങി. ഇതൊക്കെ തിന്ന് പച്ച പിടിച്ച് പുട്ടി പ്രാപിച്ച് ഈ കൊച്ചു ചെറുക്കനൊക്കെ മിടുക്കനായി വരുമ്പോഴാണ് പെട്ടെന്നൊരു പ്രതിസന്ധി ഉണ്ടാകുന്നത്. അവന് മരിച്ചു. എന്താ മരിച്ച കാരണം നമുക്കറിയത്തില്ല. മരണത്തിന് കാരണമൊന്നുമില്ല, അവൻ മരിച്ചു. ഇനിയും അതിൻ്റെ ഇരുപത്തിയൊന്നിൽ വായിക്കുമ്പോൾ ഏലിയാവ് അവനെ അമ്മയുടെ കയ്യിൽ നിന്ന്, അവൾ പറയുന്ന പദങ്ങളൊന്നും ഞാൻ വായിക്കുന്നില്ല, അമ്മയുടെ കയ്യിൽ നിന്ന് അവനെ എടുത്തുകൊണ്ട് താൻ പാർത്തിരുന്ന മാളിക മുറിയിൽ പോയി അവൻ്റെ മേൽ കിടന്നു. ഇനി വായിക്കുന്നത്, കുട്ടിയുടെ മേൽ മൂന്ന് പ്രാവശ്യം കവിണ് കിടന്നു. എൻ്റെ ദൈവമായ യഹോവ, ഈ കുട്ടിയുടെ പ്രാണൻ അവനിൽ മടങ്ങി വരട്ടെ എന്ന് യഹോവയോട് പ്രാർത്ഥിച്ചു. അപ്പോൾ അവൻ ജീവൻ പ്രാപിച്ചു. ഇത്രയേ ഉള്ളൂ കാര്യം. മാതാപിതാക്കൾ ചെയ്യേണ്ട ഒറ്റ കാര്യം, ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കവിണ് വീണ് പ്രാർത്ഥിക്കണം.
അത്രേ ഉള്ളൂ. Praise God. To happen a revival among the little generation. കൊച്ചു ജനങ്ങനെ, കുഞ്ഞുങ്ങളുടെ നടുവിൽ, യൗവനക്കാരുടെ നടുവിൽ ഒരു ഉണർവുണ്ടാകേണ്ടതിന് വേണ്ടി മാതാപിതാക്കൾ കണ്ണുനീരോടെ കവിണ് വീണ് പ്രാർത്ഥിക്കണം. വേറെ ഒന്നും ചെയ്യണ്ട. Praise God, hallelujah. ഈ ദിവസങ്ങളിൽ ഈ സഭയോടുള്ള ദൈവത്തിൻ്റെ ദൂത് അങ്ങനെയാണ്. പ്രായമുള്ളവരുടെ ഇടയിൽ ഒരു ഉണർവുണ്ടാകണം, യൗവനക്കാരുടെ നടുവിൽ ഒരു ഉണർവുണ്ടാകണം. ഹല്ലേലൂയ. കൊച്ചു കുഞ്ഞുങ്ങളുടെ നടുവിൽ. ഈ മൂന്ന് കൂട്ടർ ഉണർത്തപ്പെട്ടാൽ നിങ്ങൾ ആഗ്രഹിച്ച ഈ ഉണർവ് നടക്കും. ദൈവം ഈ റോക്കലാനിനെ ഉണർത്തും. വിശ്വസിക്കുന്നോ നിങ്ങളത്? ഞങ്ങളുടെ ഈ ഉപവാസ പ്രാർത്ഥനയിൽ കൂടി, it's not because the pastors are coming and minister, they're just helping you. ഞാനും കടന്നു വന്ന് ദൈവം എന്നെ ഏൽപ്പിച്ച വചനം നിങ്ങൾക്ക് കൈമാറുന്നു. ഹല്ലേലൂയ. ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. I become a part of that, maybe one person or a little below that. കടന്നു വരുന്ന ദൈവദാസന്മാർ എത്ര കൃപയുള്ളവർ ശക്തന്മാരാണെങ്കിലും അവരുടെ എല്ലാം ഒരംശമേ ഉള്ളൂ. പക്ഷേ ദൈവസഭയ്ക്കാണ് ആത്മഭാരമുള്ളത്. ദൈവസഭയ്ക്കാണ് ഈ സ്വപ്നം. കർത്താവിൻ്റെ ദാസനും കുടുംബവും ദൈവദാസന്മാരും ചേർന്ന് ഈ പട്ടണത്തെ ഉണർത്തണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം അത് ചെയ്തിരിക്കും. രണ്ടാമത് ദൈവദാസനൊരു പ്രാർത്ഥനാ വിഷയമായി പറഞ്ഞു, ദൈവസഭയ്ക്ക് സ്വന്തമായി ഒരു ഇരിപ്പിടം, സ്ഥലം, ആരാധനയ്ക്കൊരു സ്വാതന്ത്ര്യമുള്ള, ഹല്ലേലൂയ, അത് നിങ്ങളുടെ സ്വപ്നമാണെങ്കിൽ ഹല്ലേലൂയ, അതിൻ്റെ ഉദ്ദേശം കൂടെ ചേർത്താൽ ദൈവം നടത്തി തരും. വിശ്വസിക്കുന്ന അത്? പണം ഉണ്ടോയെന്ന് നമുക്കൊന്നും സ്ഥലമൊന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല. ആയിരിക്കണം കർത്താവ് ഞങ്ങളൊരു ആലയം ഈ പട്ടണത്തിൽ ദൈവം ഞങ്ങൾക്ക് തരണം. ആഴ്ചയിൽ ഏഴ് ദിവസവും മുടങ്ങാതെ ആരാധന നടക്കുന്ന പ്രൈസ് ഗോഡ്. സൺഡേ വർഷിപ്പ് എന്ന് മാത്രമല്ല, Monday worship, Tuesday worship, Wednesday worship, അത് എല്ലാവരും വരണമെന്നൊന്നുമില്ല. ഈ പട്ടണത്തിലുള്ളവർക്ക് ദൈവം ഇവിടെ ഉണ്ടെന്നറിയത്തക്കവണ്ണമുള്ള പ്രകടമായ ആത്മസാന്നിധ്യം വെളിപ്പെടേണ്ടതിന് ദൈവം ഞങ്ങൾക്ക് അങ്ങനെ ഒരു സ്ഥലം, ഹല്ലേലൂയ, നമ്മുടെ ചില പ്രവാസങ്ങളെയൊക്കെ ദൈവം നിവാസങ്ങളാക്കി മാറ്റുന്ന ഒരു കാലഘട്ടം മുമ്പിലുണ്ടെന്ന് കണ്ട് പ്രാർത്ഥിച്ചാട്ട് ദൈവത്തിൻ്റെ സാധ്യതകൾ തുറന്നു കിടക്കുകയാണ്. ദൈവത്തിൻ്റെ സാധ്യതകൾ തുറന്നു കിടക്കുകയാണ്. ഏറ്റവും നല്ലത് എവിടെ കരുതി വെച്ചിരുന്നുവെന്ന് മറ്റുള്ളവർ ചോദിക്കുമാറുള്ള ദൈവപ്രവൃത്തിക്കായി നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ദൈവസഭയുടെ ഉണർവിനുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങൾ വചനത്താലുള്ള റിവൈവലാണ്. ആ റിവൈവലിലേക്ക് നിങ്ങളെല്ലാവരും അടുത്ത് വരുവാനിടയായി തീരണം. മൂന്ന് ഹല്ലേലൂയ വിഭാഗങ്ങൾക്ക് ഉണർവുണ്ടാകണം. ഇനി നമ്മൾ വായിച്ച വേദഭാഗവുമായി ബന്ധപ്പെട്ട ചിന്തകളിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണ്. ഇസ്രയേലിൻ്റെ കരുത്തനായ നേതാവായിരുന്ന മോശയെ ദൈവം തിരഞ്ഞെടുക്കുന്ന തിരഞ്ഞെടുപ്പിൻ പ്രത്യേകതയാണ്. ദൈവം മോശയെ തിരഞ്ഞെടുക്കുമ്പോൾ മോശയ്ക്ക് വയസ്സ് എത്ര വയസ്സുണ്ടായിരുന്നു? എൺപത് വയസ്സുണ്ടായിരുന്നു. പ്രൈസ്. അപ്പോൾ നിങ്ങൾ പറയും അത് പണ്ടത്തെ കാലത്താണ്. പണ്ടത്തെ കാലവും ഇപ്പോഴത്തെ കാലമൊക്കെ ആയാലും വയസ്സ് എന്ത് തന്നെയാണ്? വയസ്സ് വയസ്സ് തന്നെയാണ്. സ്തോത്രമല്ലേ? പ്രായം പ്രായം തന്നെയാണ്. പ്രൈസ് ഗോഡ് അല്ലേ? പണ്ട് കാലത്ത് കുറച്ച് നാൾ കൂടുതൽ ജീവിച്ചിരുന്നു, കാര്യം ശരിയാണ്. നമ്മൾ ഈ കഴിക്കുന്നതും കുടിക്കുന്നതും പോകുന്നതും പറയുന്നതും കേൾക്കുന്നതും എല്ലാം കൂടെ ചേർത്ത് അധികം നാൾ ദൈവം നമ്മളെ വെച്ചോണ്ടിരിക്കാത്തത്. അതുകൊണ്ട് നമുക്കിങ്ങനെ ആയുസ് കുറഞ്ഞു കുറഞ്ഞു വന്നു മനുഷ്യ. അതുകൊണ്ട് ദൈവം തന്നെ പറഞ്ഞത് ഇങ്ങനെ അധികം നാൾ ജീവിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നോഹയോട് പറഞ്ഞു, മനുഷ്യൻ്റെ ആയുസ് ഞാൻ എന്ത് ചെയ്യാൻ പോകുക? വെട്ടിക്കുറയ്ക്കാൻ പോകുക. എത്ര വരെയുള്ളത്? നൂറ്റി ഇരുപത്. ദൈവം വെട്ടിക്കുറച്ചതാണ്. ദൈവം എല്ലാവർക്കും ആയുസ് കൊടുത്തു. ദൈവം ഈ വെട്ടിക്കുറയ്ക്കുക. അതുകൊണ്ട് ഈ മരണത്തെ ആരും എന്ത് ചെയ്യരുത്, മരണത്തെ ആരും എന്ത് ചെയ്യരുത്, അത് അത് പറയാൻ തന്നെ പേടിയാണ്. ഭയപ്പെടരുത്. കാരണം നമ്മുടെ ആയുസ് ആരുടെ കയ്യിലാണ്? സമയമാകുമ്പോൾ നമ്മളങ്ങ് പൊക്കോളും. നിങ്ങൾ കിടന്ന് വെപ്രാളം പിടിക്കുകയും വേണ്ട, അത് പിടിച്ചു നിർത്താൻ വേണ്ടി കിടന്ന് കഷ്ടപ്പെടുകയും വേണ്ട. ഇത്രയും നാളും ജീവിച്ചിരുന്നെങ്കിൽ ദൈവത്തിൻ്റെ കൃപ. സമയമാകുമ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങ് പോകും. ഹല്ലേലൂയ. ഇനിയും ദൈവത്തിൻ്റെ സമയം അല്ലെങ്കിൽ എയ്റ്റീൻ വീലർ തലയിൽ കൂടെ കയറിയാൽ ഇവിടെ തന്നെ കാണും. അതുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കുകയേ വേണ്ട. ഡോക്ടറുടെ റിപ്പോർട്ടും കണ്ടും അവർ പറഞ്ഞു ഇവർ പറഞ്ഞു എന്ന് കേട്ട ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ നമ്മളെല്ലാം എന്ത് ചെയ്യണം? ഈ മണ്ണ് വിട്ട് പോകണം. അതുകൊണ്ട് മരിക്കാൻ വേണ്ടി നിങ്ങൾ ഒരുങ്ങുകയും വേണ്ട, ഹല്ലേലൂയ, ജീവിക്കാൻ വേണ്ടി കിടന്ന് ബന്ധപ്പെടുകയും വേണ്ട. ഇതെല്ലാം സമയമാകുമ്പോൾ ദൈവം നടത്തിക്കൊള്ളും. ഇവിടെ മോശയുടെ എൺപതാമത്തെ വയസ്സിൽ കിട്ടുന്നൊരു വെളിപ്പാടാണ്. നിങ്ങൾക്ക് സംഭവം ചരിത്രങ്ങളൊക്കെ അറിയാം, ഞാൻ ആ ഭാഗം ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. നമ്മൾ ആ വചനം പഠിച്ചു പോകുന്നത്. ഇപ്പോൾ മോശ മിദ്യാനിൽ തൻ്റെ അമ്മാവിയപ്പനായി ഇത്രോവിൻ്റെ ആടുകളുമായി മേയിച്ച് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. എനിക്ക് മോശയോട് വലിയ ബഹുമാനമാണ്. യാക്കോബിനെക്കാട്ടിൽ എനിക്ക് ഇഷ്ടം യോസ് മോശയാണ്. എല്ലാവരും ഇഷ്ടമാണ് അവരവരുടെ. എന്നാലും യാക്കോബ് അമ്മായിപ്പൻ്റെ വീട്ടിൽ ചെന്നപ്പോഴും അവിടെയും ബിസിനസ് എങ്ങനെ വലുതാക്കണമെന്നാണ്, പത്ത് ആടിനെ കിട്ടി അതെങ്ങനെ നൂറാക്കണമെന്നായിരുന്നു പുള്ളിയുടെ സ്വപ്നം. പക്ഷേ യാ ഈ മോശയ്ക്കും എന്തോ കിട്ടി, അമ്മാവിയപ്പൻ്റെ ആടിനെ കിട്ടി. പക്ഷെ വേണമെങ്കിൽ വല്യപ്പനായ യാക്കോബിൻ്റെ ബിസിനസ് ആർക്കും പ്രാക്ടീസ് ചെയ്യായിരുന്നു മോശയ്ക്കും. പക്ഷേ വിട്ടുപോകാൻ ഒരു മടിയില്ലായിരുന്നു. ദൈവം വിളിച്ചപ്പോൾ മര്യാദയ്ക്ക് നടന്നു വരാൻ പറ്റിയതിൻ്റെ കാരണം ഹല്ലേലൂയ, ദൈവം ഏൽപ്പിച്ചതും മനുഷ്യരേൽപ്പിച്ചതിലും വിശ്വസ്തനായിരുന്നുകൊണ്ട്. ഹല്ലേലൂയ. അപ്പോൾ ഈ ആടും മാടും വർദ്ധിപ്പിച്ചത് കൊണ്ടാണ് ആരോടും പറയാതെ പുള്ളി ഓടിപ്പോകേണ്ടിയൊക്കെ യാക്കോബിന് വന്നത്. ഈ ഒളിച്ചും പാത്തും കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ കാരണം എന്തോ കുരുത്തക്കേട് കയ്യിലുള്ളത് കൊണ്ടാണ്. Praise the Lord. നേരെ വാ, നേരെ ചൊവ്വയാണെന്നുണ്ടെങ്കിൽ അമ്മായിപ്പനോടും ഭാര്യയോടും മക്കളോടൊക്കെ പറഞ്ഞ് പോകാം എന്ന് പറയുവാനൊക്കെ സ്തോത്രം. അത് ഈ മണ്ണ് വിട്ടു പോകുമ്പോഴും അങ്ങനെയൊക്കെ തന്നെ. നേരെ ചൊവ്വ ജീവിച്ചില്ലെങ്കിൽ വലിയ പാടാ ഇവിടുന്ന് നേരെ ചൊവ്വ പോകാൻ വേണ്ടി. അതുകൊണ്ട് ഈ മണ്ണ് ജീവിക്കുമ്പോൾ വിശ്വസ്തരോടെ ജീവിക്കണം. അങ്ങനെ മോശ അമ്മാവിയപ്പനായി ഇത്രോവിൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ട് മിദ്യാനിൽ പാർക്കുന്ന സിപ്പോറയും രണ്ട് മക്കളും ഒക്കെ ഉണ്ട്. ഇങ്ങനെ പാർക്കുന്ന കാലഘട്ടത്തിലാണ് സ്തോത്രം ഹല്ലേലൂയ. ഒരു ദിവസം മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം വായിക്കുന്നു. മോശ അമ്മാവിയപ്പനെ ആടുകളിനെ ഇത്രോവിൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ട് മരുഭൂമിയിൽ ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബോളം ചെന്നു. ഇത് പിന്നീട് എഴുതിയ അല്ലെങ്കിൽ ഭാഗമായതുകൊണ്ട് മോശയ്ക്കൊന്നും അറിയത്തൊന്നുമില്ല ഇത് ദൈവത്തിൻ്റെ പർവ്വതമാണെന്നൊക്കെ. പക്ഷെ ഒരു കാര്യം ഓർത്തോണം, നിങ്ങൾ പാർക്കുന്ന ഏത് മരുഭൂമിയിലും ദൈവത്തിൻ്റെ പർവ്വതമുണ്ട്. Praise the Lord. മിസ്രയീം വിട്ട് ഓടി നാലല്ലിയ ദീർഘദൂരം ഓടി യാത്ര ചെയ്ത് ഭയത്തോടെ ഭീതിയോടെ വന്ന് പാർത്ത് നാൽപ്പത് സംവത്സരം കഴിഞ്ഞു. മോശ ഇന്നുവരെ അറിഞ്ഞില്ല. ന്യായ അവന് പ്രമാണം ഉള്ളിലുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രമാണം ഉള്ളിലുണ്ടായിരിക്കാം, കുഞ്ഞുങ്ങളോടും ഭാര്യയോടും സംസാരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ദൈവസാന്നിധ്യത്തിൻ്റെ തീവ്രത ഞാൻ സഞ്ചരിക്കുന്ന സ്ഥലത്തുണ്ടെന്ന് മോശയ്ക്ക് അറിയത്തില്ലായിരുന്നു. ഇന്ന് രാത്രി ഇന്ന് രാവിലെ നാം അറിയേണ്ട ഒന്നാമത്തെ പദമാ, നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് ദൈവസാന്നിധ്യമുണ്ട്. ആടിനെ മേയിച്ചു കൊണ്ട് പോകുന്നതും ദൈവത്തിൻ്റെ പർവ്വതത്തിലേക്കാണെന്ന് അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ഗ്രഹിക്കണം. നിങ്ങൾ പഠിക്കുന്ന സ്കൂളിലും കോളേജിലും ജോലി ചെയ്യുന്നിടത്തും സഞ്ചരിക്കുന്ന വാഹനത്തിലും യാത്ര ചെയ്യുന്നിടത്തും സംസാരിക്കുന്നിടത്തും കൂട്ടുകൂടുന്നിടത്തും ഒക്കെ ആരുണ്ട്? ദൈവമുണ്ടെന്ന് അറിയണം. പ്രൈസ്. നമ്മളത് അറിയാതെ പോകുന്നതാ നമ്മുടെ ജീവിതയാത്രയുടെ ഏറ്റവും വലിയ. നാം വിചാരിക്കുന്നത് ഞായറാഴ്ച സഭായോഗത്തിൻ്റെ ഇടയ്ക്ക് പാസ്റ്റർ എഴുന്നേറ്റ് നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറയുമ്പോൾ ഒരു ഇൻട്രൊഡക്ഷനായിട്ട് പറയും, രണ്ടോ മൂന്നോ പേര് കൂടുന്നിടത്ത് ആരുണ്ട്? യഹോവ അവരുടെ. അതാ നമ്മുടെ വിചാരം. അവിടെ ഉള്ള നല്ല എല്ലായിടത്തും ഉണ്ട് ദൈവം മക്കളെ, എല്ലായിടത്തും ഉണ്ട്. ഈ രണ്ട് മൂന്ന് പേര് കൂടുന്നിടത്ത് ഞാൻ അവിടെ നടുവിലുണ്ടെന്നൊക്കെ പറയുന്നത് സഭായോഗത്തിൻ്റെ ഉത്സാഹം വരുത്തുന്ന വാക്യമല്ല. അതിൻ്റെ മേളി വായിച്ചാൽ അല്പം കൂടെ വ്യത്യാസമാണ്. സഭയിൽ ഒരുത്തൻ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് യേശു പഠിപ്പിച്ചു. അവൻ അവനെ അങ്ങനെ കൈകാര്യം ചെയ്യുന്നത് പറഞ്ഞ് പറഞ്ഞ് വന്നിട്ടാണ് പറഞ്ഞത് രണ്ടോ മൂന്നോ പേർ കൂടുന്നിടത്ത് ആരുണ്ടെന്ന്. ഇനിയിപ്പോൾ അതിനോട് പറഞ്ഞ് വ്യാഖ്യാനിച്ച് നിങ്ങൾ എന്നോട് വഴക്കൊന്നും ഉണ്ടാക്കല്ലേ. അത് യേശു വ്യാഖ്യാനിച്ചു കൊടുക്കുകയാണ്. നിങ്ങളങ്ങനെ പ്രശ്നം തീർക്കാൻ വേണ്ടി വിളിക്കുന്ന രണ്ട് പേർ ഒരേ കാര്യത്തിൽ അല്ലെങ്കിൽ ഈ പാപം ചെയ്തവനെ മുടക്കാനും അവൻ അനുതപിക്കുമ്പോൾ അംഗീകരിക്കുവാനും രണ്ടോ മൂന്നോ പേർ കൂടുന്നിടത്ത് ആരുണ്ട്? അല്ലാതെ എപ്പോഴും എടുത്ത് ഉപയോഗിക്കേണ്ട പദങ്ങളല്ല, ഉപയോഗിച്ചുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷെ ഇന്ന് രാവിലെ നിങ്ങളുടെ കൂടെ ദൈവം ഉണ്ടെന്ന് ഓർത്തോണം. നിങ്ങൾ പോകുന്നിടത്ത് ദൈവമുണ്ട്. ഉപവാസം എന്ന വാക്കിൻ്റെ അർത്ഥം അത് തന്നെയാണ്. ഹല്ലേലൂയ. അതായത് നിവസിക്കുക എന്നുള്ളൊരു പദമാണ്. ഉപവസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപമാനം. പിന്നെ സ്റ്റേജിലൊക്കെ കസേരയിട്ടിട്ട് നമ്മളൊരു ഇൻട്രൊഡക്ഷൻ പറയും, ഉപവിഷ്ടരായിരിക്കുക എന്നൊക്കെ പറയത്തില്ല. എന്താ ഏ ഈ ഇന്ന് സ്റ്റേജിൽ ഉപവിഷ്ട ഒരു ആലങ്കാരിക ഭാഷയല്ല, ഈ സ്വാഗതം പറയുന്ന ആളിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന പേരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥമാണ് സ്റ്റേജിൽ ഉപവിഷ്ടരായിരിക്കുന്നവരെ എന്ന് പറഞ്ഞാൽ ഉപവാസം എന്ന് പറഞ്ഞാൽ കൂടെ വസിക്കുക എന്നുള്ള അർത്ഥമാണ്. ഉപവാസ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാണെന്ന് ഓർക്കണം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കൂടെ ആഹാരം വെടിഞ്ഞും അല്ല അല്ലെങ്കിൽ കഴിച്ചുകൊണ്ടും ആയിക്കൊള്ളട്ടെ. ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ ഭക്ഷണം വെടിയുക എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, ഉപവാസം ദൈവത്തിൻ്റെ കൂടെ വസിക്കുകയാണ്, നിവസിക്കുകയാണ്. ക്രിസ്തു എന്നിലും ഞാൻ ക്രിസ്തുവിലും വസിക്കുന്നു എന്നതിൻ്റെ വെളിപ്പാടാണ് ഉപവാസ പ്രാർത്ഥന. Praise God. അപ്പോൾ ഉപവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ദൈവ സാന്നിധ്യം തിരിച്ചറിയുക എന്നുള്ളതാണ്. പാട്ട് പാടുമ്പോൾ മാത്രമല്ല, throughout your life twenty four seven you recognize the undeparting presence of the Lord. വിട്ടുമാറാത്ത ദൈവ സാന്നിധ്യം തിരിച്ചറിയുന്നത് ഈ പ്രാർത്ഥനയിലാണ്. നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടോ? നമ്മുടെ പ്രാർത്ഥന കേട്ടാൽ ചിലപ്പോൾ ഓർക്കും, ഹല്ലേലൂയ ഹല്ലേലൂയ, ആയിരം ആയിരം ഗോ കോടി ഗോളങ്ങളെ താണ്ടി അപ്പുറത്തിരിക്കുന്നൊരു ദൈവവും ഭൂമി കിടന്നുകൊണ്ട് തല നിലവിളിക്കുന്ന ഞാനുമെന്നല്ല, നിങ്ങളുടെ തൊട്ടു മുമ്പിൽ യേശുവുണ്ട്. നിങ്ങളുടെ അപ്പനേക്കാൾ, അമ്മയേക്കാൾ, സഹോദരനേക്കാൾ, പാസ്റ്ററേക്കാൾ, വിശ്വാസികളേക്കാൾ എൻ്റെ അടുത്ത്, സമീപത്ത്, ഏറ്റവും അടുത്ത് ദൈവമുണ്ടെന്നുള്ള വെളിപ്പാടാണ് നമ്മുടെ പ്രാർത്ഥനയെ സമ്പുഷ്ടമാക്കുന്നത്. കാരണം പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ ഉയരത്തിലിരിക്കുന്ന ദൈവത്തോടു കൂടെ അല്ല, കൂടെ നിൽക്കുക. ദൈവം പറഞ്ഞ ദൂരസ്ഥനായ ദൈവം മാത്രമാണ്, അല്ല ഞാൻ സമീപസ്ഥനായ ദൈവമല്ലോ. നിങ്ങളുടെ നിലവിളിയിൽ തന്നെ എനിക്ക് അലിവ് തോന്നുന്നതിൻ്റെ കാരണം ഞാൻ നിങ്ങളുടെ ഇടയിലുണ്ടെന്നാണ് പറയുന്നത്.
വിളിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ ഉത്തരമരുളുന്ന ദൈവം, പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കേൾക്കുന്ന ദൈവം, ഉയരങ്ങളിലെ ദൈവം ഭൂമിയിൽ നമ്മുടെ കൂടെയുണ്ട്. ആ വാസം, the presence of the Lord is with us. ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഇമ്മാനുവേൽ. അല്ല, യേശുവിനെ ഈ ഭൂമിയിലേക്ക് തന്നത്. ഇനി കർത്താവ് ഇവിടുന്ന് പോകുമ്പോൾ എന്താ പറഞ്ഞത്? ഹല്ലേലൂയ, അങ്ങനൊന്നും ഞാൻ നിങ്ങളെ ഒറ്റയ്ക്കൊന്നും വിട്ടിട്ട് ഇവിടുന്ന് പോകത്തൊന്നുമില്ല. മൂന്നര വർഷം കൂടെ താമസിച്ചിട്ട് ഓഫറൊക്കെ തന്നിട്ട് ഇനി നിങ്ങൾ ഇവിടെ നിലവിളിക്കണ്ട, നിങ്ങളുടെ കൂടെ വസിക്കുവാൻ ഞാനും പിതാവും നിങ്ങളുടെ കൂടെ വസിക്കുന്ന പോലെ നിങ്ങളുടെ കൂടെ വസിപ്പാൻ കാര്യസ്ഥനായ പരിശുദ്ധാത്മാവിനെ ഞാൻ നിങ്ങൾക്ക് തരുന്നു. അവൻ വന്ന് നിങ്ങളുടെ കൂടെ വസിക്കും. ഹല്ലേലൂയ. വിട്ടുമാറാത്ത ദൈവ സാന്നിധ്യം ദൈവസഭ ദൈവമക്കൾ അനുഭവിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം കൂടെ ഉള്ളത് കൊണ്ടാണ്. അന്യഭാഷ പറഞ്ഞുകൊണ്ട് സന്തോഷിക്കുക മാത്രമല്ല, ദൈവ സാന്നിധ്യം നാം അനുഭവിക്കുന്നത്, ആസ്വദിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്. ആ എനിക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല കർത്താവേ. പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്. ഹല്ലേലൂയ. അലങ്കാരപ്പെട്ട കെട്ടിപ്പൊക്കിയ മണിമന്ദിരങ്ങൾക്കപ്പുറത്ത് എൻ്റെ ഉള്ളിൽ വാസം ചെയ്യുവാൻ ദൈവം തീരുമാനിച്ചു എന്ന വെളിപ്പാട് അകത്ത് കയറുമ്പോൾ എൻ്റെ അകത്ത് വസിക്കുന്നവനെ ആത്മാവിൽ ആരാധിപ്പാൻ, അകക്കണ്ണ് കൊണ്ടോണ്ട് ആരാധിപ്പാൻ ദൈവം തന്നിരിക്കുന്ന കൃപകൾക്കായി ഇന്ന് രാവിലെ നമുക്ക് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. നിങ്ങൾ ഉള്ളിടത്ത് ദൈവമുണ്ടെന്ന്. Praise the Lord. നിങ്ങളുടെ വീട്ടിൽ ദൈവമുണ്ട്. അല്ലെ, നിങ്ങളുടെ കിടക്കയിൽ ദൈവമുണ്ട്, യാത്ര ചെയ്യുമ്പോൾ ദൈവമുണ്ട്. യാക്കോബ് ഒരിക്കൽ പറഞ്ഞു, യഹോവയുടെ ഉണ്ട് സത്യം, ഞങ്ങളോ ഞാനോ അത് അറിഞ്ഞില്ല. യാക്കോബ് ഉൽപ്പത്തി ഇരുപത്തെട്ട് പതിനേഴ്, ഞാനോ അത് എന്ത് ചെയ്തില്ല. ആരുടെ കുഴപ്പമാണ് യാക്കോബ്? നിന്റെ കുഴപ്പമാണ്. നീ പോകുന്നിടത്ത് വേഷം മാറിയാലും അല്ലലിയ, ഏച്ചു കെട്ടിയാലും അല്ലലിയ, വസ്ത്രം മാറി ധരിച്ചാലും അല്ലലിയ, പേര് മാറ്റി പറഞ്ഞാലും വിടാതെ വിടാതെ പിറകെ കൂടുന്നൊരു ദൈവം. ഹോ, ഇന്ന് രാവിലെ ദൈവം അങ്ങനെ എൻ്റെ കൂട്ടത്തിലുണ്ടെന്ന് നമ്മുടെ കൂടെ ദൈവസാന്നിധ്യം അനുഭവിച്ചാട്ടെ. പ്രാർത്ഥനയ്ക്ക് വന്നിരിക്കുമ്പോൾ എൻ്റെ കൂടെ ദൈവസാന്നിധ്യമുണ്ട്. Then we won't be worried about ആരൊക്കെ വന്നു, എത്ര പേര് വന്നു, ഒന്നും നമുക്ക് വിഷമം തോന്നത്തില്ല. കാരണം ആരുണ്ട്? ഹല്ലേലൂയ. ആയിരം പേരിരിക്കുന്ന ഒരു ആവേശമായിരിക്കണം നിങ്ങൾ ഒറ്റയ്ക്ക് കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ. അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? നമുക്കങ്ങ് പരാതിയല്ലേ, ആരുമില്ല കൂട്ടത്തിൽ, കൈയടിക്കാൻ ആരുമില്ല, പാടാൻ ആരുമില്ല, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. ഇല്ല, ആരുണ്ട്? Praise the Lord. നമ്മൾ ഈ മഹായോഗം എന്നൊക്കെ വിളിക്കുന്നത് എന്തിനെയാ? നിങ്ങൾ മഹായോഗം സുവിശേഷ യുവദാസൻ വരെ ജോൺ പാസ്റ്റർ എങ്ങനെ സുവിശേഷ മഹായോഗം എന്ന് പേര് വന്നേ? ഉറക്കെ പറഞ്ഞാട്ടെ. നാട്ടിൽ നിന്നൊക്കെ വന്നവരല്ലേ നിങ്ങൾ പണ്ട്? പറഞ്ഞാട്ടെ. സുവിശേഷം മഹാസുവിശേഷത്തിൻ്റെ മഹാത്മ്യമുള്ളത് കൊണ്ട്, പിന്നെ യേശു ക്രിസ്തു പറഞ്ഞുകൊണ്ട്, പിന്നെ ഇനി പാസ്റ്ററോട് ചോദിച്ചാൽ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങളോട് പറഞ്ഞിട്ട് എന്തോ ഈ മഹായോഗം നമ്മുടെ വിചാരം എന്ന് പറഞ്ഞാൽ പത്തായിരം പേര് കൂടുമ്പോൾ ഈ മഹായോഗത്തിൻ്റെ അധ്യക്ഷനായിരിക്കാൻ എനിക്ക് ലഭിച്ച ഭാഗ്യത്തിനായി സ്തോത്രം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട് അല്ലേ? പക്ഷേ സത്യത്തിൽ മഹായോഗത്തിൽ രണ്ടുപേരേ ഉള്ളായിരുന്നു വേദപുസ്തകത്തിൻ്റെ. നിങ്ങൾ വായിച്ചു നോക്കിയ പുറപ്പാട് പുസ്തകം പത്തൊമ്പത്, പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ട്. അന്ന് മഹായോഗത്തിൽ ദൈവം ഇറങ്ങി വന്നു. ആരുണ്ടായിരുന്നു അവിടെ? മോശ മാത്രമേ ഉള്ളായിരുന്നു. മോശയെ കാണാൻ ദൈവം ഇറങ്ങി വന്നതിൻ്റെ പേരാ മഹായോഗം. രണ്ട് പ്രാവശ്യം ദൈവം കൽപ്പന എഴുതി കൊടുത്ത രണ്ട് പ്രാവശ്യത്തിന് സീനായ് പർവ്വതത്തിൻ്റെ മുകളിൽ രണ്ടേ രണ്ട് പ്രാവശ്യമേ മഹായോഗം എന്ന് വേദപുസ്തകത്തിലുള്ളൂ. ബാക്കിയെല്ലാം സഭായോഗം എന്നൊക്കെയാണ്. മഹാദൈവം അല്ലല്ല ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ ഇറങ്ങി വന്ന് പ്രമാണം കൈമാറിയ നാൽപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയുടെ പേരാ മഹായോഗം. അപ്പോൾ ഒരു മഹായോഗത്തിൽ എത്ര പേര് മതി?
ഏ സമാധാനമായേ? നിങ്ങളും നിങ്ങളുടെ ദൈവമുള്ള യോഗത്തിൻ്റെ പേരാ മഹായോഗം. മഹാദൈവം ഒരു മനുഷ്യനെ കാണാൻ ഇറങ്ങി വന്നതിൻ്റെ പേരാ the great assembly of the Lord, ദൈവത്തിൻ്റെ മഹായോഗം. അതിന് പിൻബലമായി ദൂതന്മാർ അവിടെ ഇറങ്ങി വന്നേക്കാം, അഗ്നിസ്ഫുലിംഗങ്ങളായ വചനങ്ങൾ അവിടെ കടന്നു വന്നേക്കാം. അതെ, ദൈവം വരുന്നിടത്ത് ദൈവത്തിൻ്റെ മഹാസേന വന്നേക്കാം, ദൈവം വരുന്നിടത്ത് പ്രമാണങ്ങളുണ്ടായേക്കാം, ദൈവം വരുന്നിടത്ത് കാറ്റും കൊടുങ്കാറ്റും വീശിയടിച്ചേക്കാം, ദൈവം വരുന്നിടത്ത് പർവ്വതം പുക കൊണ്ട് നിറഞ്ഞേക്കാം. ദൈവം വരുമ്പോൾ അവിടെ സംഭവങ്ങളുണ്ടാകും. പക്ഷേ അത് മഹായോഗമായത് ഒരു മനുഷ്യനെ കാണുവാൻ ദൈവം ഇറങ്ങി വരുന്നതാണ്. നിങ്ങളുടെ ആ ക്ലോസറ്റിനകത്ത് ദൈവം ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ it was a great assembly, അതൊരു മഹായോഗമായിരുന്നു. മുഴങ്കാൽ മടക്കി കൗച്ചിൻ്റെ അവിടെ കണ്ണുനീരൊഴുക്കിയിട്ട് അപ്പോൾ ആരും എന്നെ കാണുന്നില്ലല്ലോ എന്ന് വിളിച്ച് നിലവിളിച്ച രാത്രികളിൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അതൊരു മഹായോഗമായിരുന്നു. ഇന്ന് ഈ മുറിക്കകത്ത് നിന്നുകൊണ്ട് ഞാൻ വചനം ശുശ്രൂഷിക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് ദൈവ സാന്നിധ്യമുണ്ടെങ്കിൽ നമുക്കിതിനെ വിളിക്കാം, മഹാദൈവം ഇന്ന് രാവിലെ ഇവിടെ വന്നിട്ടുണ്ട്. മഹാനായ ദൈവം തൻ്റെ തേജസ്സോടെ, തൻ്റെ ശക്തിയോടെ, തൻ്റെ അഭിഷേകത്തോടെ, തൻ്റെ നിറവോടെ, തൻ്റെ സാന്നിധ്യത്തോടെ, തൻ്റെ അധികാരത്തോടെ, അല്ലെങ്കിൽ തൻ്റെ ശക്തിയോടെ, തൻ്റെ ബലത്തിൻ്റെ വല്ലഭത്തോടെ, സർവ്വസൈന്യാധിപനായി സർവ്വസന്നാഹത്തോടെ ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ നടുവിൽ നടകൊള്ളുന്നുണ്ടെന്ന് വേളിൽ എത്ര പേർക്ക് ഉൾബോധമുണ്ടെങ്കിൽ അവർക്ക് കർത്താവിനെ സ്തുതിച്ചു തുടങ്ങാമല്ലോ. റീബരബ ശഖനാഥന.